എനിക്ക് പൊതുവെ ദേഹത്ത് പെട്ടെന്ന് വേദന വരുന്ന ഒരാളാണ്. ദേ ഇങ്ങനെ ആവശ്യമില്ലാണ്ട് നമ്മൾ കൈയൊക്കെ ഒരുപാട് അങ്ങോട്ട് നീട്ടുക, എന്താ പറയുക, ഒരുപാട് നേരം നമ്മൾ അടുക്കളയിലൊക്കെ നിൽക്കുക, യാത്ര ചെയ്യുക, ഇങ്ങനെയൊക്കെ വരുന്ന സമയത്ത് പെട്ടെന്ന് ദേഹത്ത് നീർവീഴ്ച വന്നിട്ട് ഉളുക്ക് വീഴുക, പെട്ടെന്നൊരു ചതവ്, എവിടെയെങ്കിലും ഒന്ന് തട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് അത് ബൾജ് ചെയ്തിട്ട് വലിയ രീതിയിലുള്ള വേദന വരും, ഇങ്ങനത്തെയൊക്കെ ശരീരപ്രകൃതിയുള്ള ഒരാളാണ്. അപ്പോൾ എനിക്ക് മെഡിക്കൽ ഷോപ്പിൽ നിന്നാണ് ഇങ്ങനെ പറയുന്നത്. പൊതുവെ ആയുർവേദ പ്രോഡക്ട്സ് ഒക്കെ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് മെഡിക്കൽ ഷോപ്പിൽ നിന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത് ധാത്രിയുടെ ഇങ്ങനെ ഒരു myactin എന്ന് പറഞ്ഞിട്ടൊരു പ്രോഡക്റ്റ് ഉണ്ട്, നമുക്കത് യൂസ് ചെയ്യാമെന്ന്. അപ്പോൾ എൻ്റെ ഒരു ടെൻഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ധാത്രി ആയതുകൊണ്ട് എനിക്ക് വേറെ പേടിയൊന്നുമില്ല, പക്ഷേ എൻ്റെ ഒരു പേടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പെട്ടെന്ന് അലർജി വരുന്ന വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ളൊരു സ്കിന്നാണ്. പെർഫ്യൂംസ്, അതുപോലെ തന്നെ പെയിൻ റിലീഫിന് പെട്ടെന്ന് പെട്ടെന്ന് ഉപയോഗിക്കാൻ പറ്റുന്ന ഓയിൽമെൻറ്റ്സ്, അത്തരം സ്പ്രേകൾ, ഇതൊക്കെ എനിക്ക് ഭയങ്കര അലർജിയാണ്. അതുകൊണ്ട് ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ എങ്കിലും ഞാനത് ആ വേദന ഉള്ളത് കൊണ്ടും അവരത്ര കോൺഫിഡൻ്റ് ആയിട്ട് പറഞ്ഞതുകൊണ്ടും ഞാൻ യൂസ് ചെയ്തു. അത്ഭുതം എന്ന് പറയട്ടെ, പെട്ടെന്ന് തന്നെ എനിക്ക് ആ വേദനയൊക്കെ മാറുകയും നീരൊക്കെ കുറയുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ദേ കണ്ടോ, ഇതാണ് നമ്മളുടെ ധാത്രിയുടെ myactin. ഉപയോഗിക്കാൻ വളരെ സിമ്പിളാണ്. ദേ ഇതിങ്ങനെ എടുക്കുക, നമുക്ക് എവിടെയാണോ വേദനയുള്ളത്, എനിക്ക് ദേ ഇപ്പം ഈ ജോയിൻറ്റിൻ്റെ ഭാഗത്ത് ചെറിയൊരു പെയിനുണ്ട്, ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുത്തേക്കുക, വിട്ടേക്കുക. അപ്പോൾ ഞാൻ വളരെ സന്തോഷത്തോടു കൂടിയിട്ട് എല്ലാവർക്കും വേണ്ടിയിട്ട് സജസ്റ്റ് ചെയ്യുന്നു ധാത്രിയുടെ myactin.